കഴിഞ്ഞ ദിവസം ശബരിമലയിലെത്തിയ കേന്ദ്രമന്ത്രി പൊൻ രാധാകൃഷ്ണന്റെ സന്ദർശനം വിവാദത്തിൽ മുങ്ങി നിൽക്കുകയാണ്. ശബരിമലയിൽ സർക്കാർ നിരോധനാജ്ഞ ഏർപ്പെടുത്തിയതിനെതിരെയാണ് കേന്ദ്രമന്ത്രിമാരെയും എം പിമാരെയും അടക്കമുള്ളവരെ എത്തിച്ച് ബി ജെ പിയുടെ പ്രതിരോധം തീർക്കൽ. എസ് പി യതീഷ് ചന്ദ്രയുമായി നിലയ്ക്കലിലെ പാർക്കിംഗ് നിയന്ത്രണവുമായി ബന്ധപ്പെട്ട തർക്കമാണ് ആദ്യം വിവാദത്തിലായത്. ഇത് B J P police Raj എന്ന വാദത്തെ ന്യായീകരിക്കാൻ ഉപയോഗിക്കുന്നു. പിന്നാലെയാണ് മന്ത്രിയുടെ വാഹനം പോലീസ് തടഞ്ഞെന്നും മാപ്പെഴുതി കൊടുത്ത് തടിയൂരിയെന്നും വാർത്ത വന്നത്. എന്നാൽ മന്ത്രിയുടെ വാഹനം തടഞ്ഞിട്ടില്ലെന്നതിന് തെളിവ് പോലീസ് പുറത്തുവിട്ടു. യതീഷ് ചന്ദ്രയ്ക്കെതിരെ പ്രതിഷേധം ഒരു വശത്ത് നടക്കവെയാണ് പമ്പയിൽ വെച്ച് മന്ത്രിയുടെ വാഹനം തടഞ്ഞു എന്ന വാർത്ത വരുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി സന്നിധാനത്ത് തങ്ങുകയും നാമജപ പ്രതിഷേധമടക്കം നടത്തുകയും ചെയ്ത് പുലർച്ചെയാണ് pon radhakrishnan മലയിറങ്ങിയത്. മടക്കത്തിനിടെ മന്ത്രിയുടെ വാഹനം പുലർച്ചെ പോലീസ് തടഞ്ഞു എന്നാണ് വാർത്തകൾ പരന്നത്. ഇത് വിവാദമാക്കുകയും ബി ജെ പി നേതാക്കൾ പോലീസിനെതിരെ വീണ്ടും രംഗത്ത് വരികയും ചെയ്തു. ഇതോടെ സംഭവത്തിൽ വിശദീകരണവും സി സി ടി വി ദൃശ്യങ്ങളടക്കമുള്ള തെളിവുകളുമായി പോലീസ് രംഗത്ത് വന്നിരിക്കുകയാണ്. മന്ത്രിയുടെ വാഹനമല്ല തടഞ്ഞത് എന്നും വാഹന വ്യൂഹത്തിൽ ഏറ്റവും ഒടുവിലായി വന്ന വാഹനമാണ് തടഞ്ഞതെന്നും പോലീസ് വ്യക്തമാക്കി. വാഹനവ്യൂഹം കടന്നുപോയി ഏഴ് മിനിറ്റോളം കഴിഞ്ഞാണ് ഈ വാഹനം എത്തിയത് എന്നാണ് ആശയക്കുഴപ്പത്തിന് കാരണമായതെന്നും പോലീസ് വിശദീകരിച്ചു. മന്ത്രിയുടെ വാഹനവ്യൂഹം കടന്നുപോയത് പുലർച്ചെ ഒന്നേ പതിമൂന്നിനാണ്. എന്നാൽ പോലീസ് തടഞ്ഞ വാഹനം വന്നത് ഒന്നേ ഇരുപതിനായിരുന്നു. പ്രതിഷേധക്കാർ വാഹനത്തിലുണ്ട് എന്ന സംശയത്തിലാണ് തടഞ്ഞു പരിശോധിച്ചത്. തുടർന്ന് വാഹനത്തിലുള്ളവർ മന്ത്രിയെ വിളിച്ച് വിവരം പറയുകയും മന്ത്രി തിരികെ വരികയും ചെയ്തു. സംഭവിച്ചത് എന്താണ് എന്ന് പോലീസ് മന്ത്രിയെ ബോധ്യപ്പെടുത്തി. മന്ത്രിയുടെ വാഹനവ്യൂഹത്തിലെ കാറിൽ സംശയിച്ച ആളില്ലെന്ന് ചെക്ക് റിപ്പോർട്ട് മന്ത്രിക്ക് എഴുതി നൽകുകയാണ് ചെയ്തത്. അല്ലാതെ മന്ത്രിക്ക് മാപ്പെഴുതി കൊടുത്തു എന്ന വാർത്ത തെറ്റാണെന്നും എസ് പി ഹരിശങ്കർ വ്യക്തമാക്കി. സാധാരണ വാഹനം പരിശോധിച്ച് നൽകുന്ന ചെക്ക് റിപ്പോർട്ട് മാത്രമാണ് മന്ത്രിക്ക് നൽകിയതെന്നും സാധാരണയുള്ള വാഹന പരിശോധന മാത്രമാണ് പമ്പയിൽ നടന്നതെന്നും എസ് പി ഹരിശങ്കർ വ്യക്തമാക്കി. News desk public Kerala.